സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, അത് ഇന്ത്യയിലെ ലാർജസ്റ്റ് പബ്ലിക് സെക്ടർ ബാങ്കാണ്. വേൾഡിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നാൽപ്പത്തി ഏഴാം സ്ഥാനമുണ്ട്. ഈ അടുത്ത് എസ് ബി ഐയുടെ ക്ലറിക്കൽ നോട്ടിഫിക്കേഷൻ വന്ന എത്ര പേര് അറിഞ്ഞിട്ടുണ്ട്? ശരിക്കും അതിൻ്റെ ജൂനിയർ അസോസിയേറ്റ് എന്നാണ് നമ്മൾ ഈ ഒരു നോട്ടിഫിക്കേഷനെ പറയാറുള്ളത്. ഇതിൻ്റെ എക്സാം അപ്ലൈ ചെയ്യാൻ ലാസ്റ്റ് ഡേറ്റ് ശരിക്കും ഇരുപത്താറ് ഓഗസ്റ്റ് ഈ വർഷം അല്ലേ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, എസ് ബി ഐ വലിയ അവസരമാണ്. ശരിക്കും എന്നെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങളാണ് സ്റ്റേറ്റ് ബാങ്കുമായിട്ട് എനിക്ക് കണക്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടൊരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ്, രണ്ടായിരത്തി പതിനൊന്നിലാണ്. ഇപ്പോൾ ഏകദേശം ഒരു പതിനാല് വർഷമായിട്ട് ഈ അക്കൗണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ട്രെയിനർ എന്നുള്ള എനിക്ക് എനിക്ക് മറ്റൊരു അച്ചീവ്മെൻറ്റ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എസ് ബി ഐയുടെ ഇൻ്റർവ്യൂ എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റി. ഇപ്പോൾ ഇപ്പോൾ ഇൻ്റർവ്യൂ ഇല്ല എസ് ബി ഐക്ക്. പണ്ട് S B T S B രണ്ട് ബാങ്ക് ആയിരുന്നുണ്ടായിരുന്നത്. ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ എനിക്ക് വന്ന ഇൻ്റർവ്യൂ കോൾ ലെറ്ററാണ്. എക്സാം എഴുതിയിട്ടാണ് നമ്മൾ ഇപ്പോൾ പിന്നെ എക്സാം കഴിഞ്ഞിട്ട് നമ്മൾ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ എസ് ബി ഐ ക്ലർക്കുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ എടുക്കുന്നത്. എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ളത്. അപ്പോൾ ശരിക്ക് പലപ്പോഴും നമ്മളൊരു കൺഫ്യൂഷൻ ഉണ്ടാവേണ്ട ഇതൊരു ഗൈഡൻസ് നിങ്ങൾക്ക് പല ആളുകളും പലരും നിങ്ങളോട് പറയും, അത് പഠിക്കണം ഇത് പഠിക്കണം. ശരി, കൃത്യമായിട്ടുള്ളൊരു കാര്യം നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യേണ്ട എല്ലാം നമ്മൾ എക്സാമിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, എക്സാമിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയായിരിക്കണം, എക്സാമിന് നമ്മളെന്താണ് പ്രിലിംസ് മാത്രം പഠിച്ചിട്ട് കാര്യമുണ്ടോ? പലപ്പോഴും നമ്മളെന്താണ് പ്രിലിമിനറി എക്സാമിന് പഠിക്കും, മെയിൻ എക്സാമിന് പഠിക്കാതെ വിടും. ഇപ്പം ഞാനൊരു പേപ്പറൊക്കെ കൊടുക്കുന്നുണ്ട്, നമുക്ക് ആവശ്യമുള്ളതാണ്. മനോരമ പേപ്പർ അല്ലെങ്കിൽ നമ്മുടെ മനോരമ മാതൃഭൂമി എന്ന് പറഞ്ഞാൽ മലയാളം പേപ്പർ മാത്രമല്ല, നമുക്ക് ഇംഗ്ലീഷ് പേപ്പറും ആവശ്യമാണ്. ഇതൊക്കെ നമ്മളിതൊക്കെ വെച്ചിട്ട് എങ്ങനെ പ്രിപ്പറേഷൻ മുന്നോട്ട് പോകാം? കഴിഞ്ഞ കഴിഞ്ഞ ഞാൻ എൻ്റെ എക്സാംസിന് പഠിക്കുമ്പോൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ. സോ ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും സുഖമാണ്, ഇൻ്റർവ്യൂ നമുക്കില്ല എന്നുള്ളതാണ്. സോ നമുക്കിവിടെ എക്സാമിന് എന്ത് പഠിക്കണം എന്ന് പെട്ടെന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഫസ്റ്റ് തന്നെ എന്താ മനസ്സിലാവേണ്ടത്? ഒരു എക്സാമിന് നമ്മൾ പോകുമ്പോൾ നമുക്കിത് പറ്റൂല്ലേ? നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇതിൻ്റെ ഒരു സിലബസ് അറിഞ്ഞിരിക്കണം, ഏതൊക്കെ ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകണം. അപ്പം ഞാൻ എഴുതിയ സമയത്ത് എനിക്ക് തോന്നുന്നു അന്ന് സിംഗിൾ എക്സാം ആയിരുന്നു, പിന്നെ ഇൻ്റർവ്യൂ, രണ്ട് ഘട്ടമുണ്ട്. ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടാണ് നമ്മൾ സെലക്ഷൻ വരിക. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഫസ്റ്റ് പ്രോസസ്സ് അല്ലെങ്കിൽ ഫസ്റ്റ് കാര്യം ഇവിടെ സെലക്ഷന് വേണ്ടിയിട്ടുള്ളത് പ്രിലിംസ് എക്സാം എന്ന് പറഞ്ഞ ഘട്ടമാണ്. ഇപ്പോൾ എല്ലാത്തിനും പ്രിലിംസും മെയിൻസും ആണ്. kerala psc അല്ലെങ്കിൽ പല പല എക്സാംസിന് വരെ പ്രിലിംസും മെയിൻസും ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്കിവിടെ പ്രിലിംസ് എക്സാംസ് നമുക്ക് ഉണ്ടാവും, നമുക്ക് നോക്കാം. സോ ഇവിടെ എന്താണ് സിലബസ്? പ്രിലിംസ് എക്സാമിന് സിലബസ് എന്നുള്ള ആദ്യം നമുക്ക് അറിയണമല്ലേ? അല്ല വെറുതെ പോയിട്ട് എക്സാമിന് പോയിട്ട് കാര്യമില്ല, നമ്മൾ ഒരുപാട് നമ്മുടെ സമയത്തിന് എഫേർട്ടൊക്കെ ചിലവാകും. അപ്പോൾ ഇത് ശരിക്കും വലിയ കോംപ്ലിക്കേറ്റഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുടക്കക്കാർ ചിലപ്പോൾ ആലോചിച്ച് കഴിഞ്ഞാൽ പ്രശ്നം പ്രശ്നമായിരിക്കും. കാരണം എന്താണ്, ഇത് ഇങ്ങനെയാണല്ലോ, നമ്മൾ സമയം വളരെ കുറവാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ പറയുകയാണെങ്കിൽ ഇതൊരു പ്രാക്ടീസിൻ്റെ കാര്യമാണ്. രണ്ട് കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്, സ്പീഡും വേണം, ആക്യുറസിയും വേണം. അപ്പം ഞാൻ കുറച്ച് എൻ്റെ ലൈഫിൽ കുറച്ച് സ്പീഡ് കൂടിയിട്ടുള്ളത് ബാങ്ക് എക്സാമിന് പഠിച്ചു തുടങ്ങിയിട്ടുള്ളതാണ് സമയത്താണ്. കുറച്ച് സ്ലോ ആയി കാര്യങ്ങൾ ചെയ്യാന്നുള്ളതൊക്കെ ഒരു ആക്ടിവിറ്റി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയെടുത്തത് ഞാൻ ബാങ്ക് എക്സാമിൻ്റെ പ്രിപ്പറേഷനിലൂടെയാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കിവിടെ സമയമുണ്ടല്ലേ. So everything have a time limit. നമുക്കൊരു ടൈം ലിമിറ്റിനുള്ളിൽ വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഇതാണ് എല്ലാ എക്സാംസിനും ഉറപ്പായിട്ടും. പക്ഷേ ഇവിടെ ബാങ്ക് എക്സാം നോക്കി നോക്കി, ഇംഗ്ലീഷിൽ മുപ്പത് ക്വസ്റ്റ്യൻ ഉണ്ട്, ഇരുപത് മിനിറ്റിനുള്ളിൽ സോൾവ് ചെയ്യണം. അപ്പോൾ നിങ്ങളായിരിക്കും ഈ മുപ്പതെണ്ണം സോൾവ് ചെയ്യാനുള്ളൂ. ഇല്ല, അത്ര മാക്സിമം എന്താണ് ഒന്നും ആരും ചെയ്യില്ല. ഇതൊരു പീക്ക് ലെവലിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ മുഴുവനായിട്ട് ആരും ചെയ്യുന്നില്ല. പക്ഷേ നമുക്കിവിടെ സ്കോർ ചെയ്തേ പറ്റുള്ളൂ. ഇംഗ്ലീഷിൽ പല പല കാര്യങ്ങൾ ചോദിക്കും, അത് നമ്മളതിൻ്റെ സിലബസ് പിന്നീട് കണക്ട് ചെയ്ത് വരുന്നുണ്ട്. സോ നമുക്കിവിടെ അടുത്തത് ഈ ന്യൂമറിക്കൽ എബിലിറ്റി. എന്താ ന്യൂമറിക്കൽ എബിലിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് ന്യൂമറിക്കൽ എബിലിറ്റി എന്ന് വെച്ചാൽ മാത്സിലെ കാര്യങ്ങളാണ്. ആ മാത്സിൽ നമുക്കിങ്ങനെ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയാം. നമ്പർ സിസ്റ്റം ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ നമുക്കെന്താണ് നമ്മുടെ ന്യൂമറിക്കൽ എബിലിറ്റി ടെസ്റ്റ് വരാറുണ്ട്, L C M H C F step problems വരാറുണ്ട്, D I D I data ഇൻ്റർപ്രിട്ടേഷൻ്റെ questions വരാറുണ്ട്. സോ തുടക്കത്തിലൊക്കെ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ എനിക്ക് വലിയ പ്രയാസമായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് അഞ്ച് പത്ത് മാർക്കൊക്കെ ഡി ഐയുടെ കാര്യങ്ങൾ ആദ്യം ഞാൻ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷനാണ് എക്സാം ചെയ്യുമ്പോൾ ചെയ്യാറുള്ളത്. സോ പിന്നീട് നമുക്കിവിടെ റീസണിങ് എബിലിറ്റിയാണ് നമുക്കിവിടെ ഉള്ളത്. മുപ്പത്തി അഞ്ച് ക്വസ്റ്റ്യൻ നോക്കി. മാത്സും മെൻ്റൽ എബിലിറ്റിയും മാത്സും മെൻ്റൽ എബിലിറ്റിയും നമ്മൾ പറയാം. മാത്സും മെൻ്റൽ എബിലിറ്റിയും കൂടി ശരിക്കും മുപ്പത്തഞ്ചും മുപ്പത്തഞ്ചും എഴുപത് ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ഓരോ സെക്ഷൻ ഇവിടെ സെക്ഷൻ വൈസ് ടൈം ടൈമൊക്കെ ഈ അടുത്താണ് വന്നിട്ടുള്ളത്, കുറച്ച് വർഷങ്ങളായിട്ടേ ഉള്ളൂ. ഞങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു സിംഗിൾ ടൈമേ ഉള്ളൂ. ആ സിംഗിൾ ടൈമിൽ മാക്സിമം ചെയ്യുക, അത്രേ ഉള്ളൂ. ചില ആൾക്കാർ ഇംഗ്ലീഷിൽ ഭയങ്കര എളുപ്പമായിരിക്കും. എന്നെ സംബന്ധിച്ച് ഇംഗ്ലീഷൊക്കെ തുടക്കത്തിൽ വലിയ പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാൻ ഇംഗ്ലീഷിൻ്റെ ഗ്രാമറൊക്കെ സെറ്റ് ചെയ്ത് പഠിച്ചിട്ടാണ് ക്ലിയർ ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് ഇതിൻ്റെ പ്രിലിംസിൻ്റെ കാര്യം നമ്മൾ കഴിഞ്ഞു. ഇനി സോ എന്താണ് മെയിൻസിലേക്ക് വരുമ്പോൾ ഉള്ളത് ജസ്റ്റ് നിങ്ങളും എഴുതി വെക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു എക്സാമിന് പോകുന്നുണ്ടെങ്കിൽ അതിലെ എഴുതി വെക്കുക. തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഗൈഡൻസ് നിങ്ങളെ കൂടെയുണ്ട്. എജുകൊണ്ട് തന്നെ ഒരു മിഷൻ ബാങ്കിങ് ക്ലാസ്സസ് നമ്മൾ തുടങ്ങുന്നുണ്ട്. നെക്സ്റ്റ് വീക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ട്വൻറ്റി എയ്ത്തിന് നമ്മളെന്താണ് ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എസ് ബി ഐക്ക് വേണ്ടി മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ബാങ്ക് എക്സാംസിനൊക്കെ നമ്മുടെ ഈ ക്ലാസ്സസ് യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ നമ്പർ സ്ക്രീനിൽ കാണിക്കാം, nine zero four eight six seven nine six seven nine. ഏറ്റവും ചെറിയ ഫീസിൽ ആണ് നമ്മൾ ചെയ്യുന്നത്. നാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ ഹോൾ കോഴ്സിൻ്റെ ഫീസ് വരുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒരുപാട് സെഷൻസ് മാത്സും മെൻ്റൽ എബിലിറ്റി ഞാൻ എടുക്കും. ഇംഗ്ലീഷ് നമ്മളൊരു ടീച്ചറുണ്ട്, ഇംഗ്ലീഷ് സെഷൻസ് നിങ്ങൾക്ക് കവർ ചെയ്യും. ഇത് മാത്രമല്ല എന്താണ് നിലവിൽ ബാങ്കിൽ വർക്ക് ചെയ്യുന്നതും ബാങ്കിൽ നിന്ന് റിട്ടയർഡ് ഒരുപാട് ആളുകളായിട്ട് എനിക്ക് എനിക്ക് കോൺടാക്റ്റ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ ഗസ്റ്റ് സെഷൻസ് ആയിട്ട് വരും. അതൊക്കെ ഇതിലൊരു മോട്ടിവേഷൻ സെഷൻസ് ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും കണക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് സോ why Eduon എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കവർ ചെയ്യാനുണ്ട് ഈ ഒരു വീഡിയോയിൽ. എന്തായാലും നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ള കാര്യം എന്താണ്, മെയിൻസിലേക്കാണ്. അപ്പോൾ ഈ മെയിൻസ് പ്രിലിംസ് കഴിഞ്ഞിട്ടല്ലേ മെയിൻസ് ഉള്ളൂ. അപ്പോൾ അതിന് അത് മാത്രം പഠിച്ചാൽ മതിയോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ആൻസർ ഇവിടെ നമുക്കിവിടെ നോക്കി നോക്കിയേ, ജനറൽ ആൻഡ് ഫിനാൻഷ്യൽ അവയർനെസ് എന്നുള്ള കാര്യമുണ്ട്. ഇതേ ഇത് കഴിഞ്ഞൊരു വർഷത്തേക്ക് മുന്നേ തന്നെ ചോദിക്കും. ഒരു വൺ ഇയർ ഒക്കെയാണ് പൊതുവെ one and one and half years ഒക്കെയാണ് ചോദിക്കാറുള്ളത്. അപ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ കയ്യിൽ ഈ ഒരു പേപ്പർ ഇന്ന് മുതൽ വായിച്ചു തുടങ്ങിക്കോ. ശരിക്കും ഇതിന് മുന്നേ വായിച്ച് തുടങ്ങണമെന്നാണ് ഞാൻ പറയുക. പക്ഷേ പക്ഷേ ഇതെങ്ങനെ തുടങ്ങാം എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ കാര്യങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് എന്ത് അല്ലേ എങ്ങനെ പഠിക്കണം എന്നുള്ളതിൽ നമ്മൾ കവർ ചെയ്യും. ഇപ്പം നമുക്ക് എന്ത് പഠിക്കണം എന്നുള്ളതല്ലേ നമ്മുടെ പോയിന്റ്, സിലബസിനെ പറ്റിയിട്ടുള്ളതാണ്. ഇംഗ്ലീഷ് ഇവിടെയുണ്ട്. നമുക്കിവിടെ ജനറൽ ആൻഡ് ഫിനാൻഷ്യൽ അവയർനെസ് നോക്കുക, നിങ്ങൾക്ക് ഇവിടെ എന്താണ് കറണ്ട് അഫയേഴ്സ് ഒക്കെ ഉണ്ട്, അൻപത് ക്വസ്റ്റ്യൻ അവിടെ ഉള്ളത്. അതേപോലെ മാത്സ് മാത്സ് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ അൻപത് ക്വസ്റ്റ്യൻ ഉണ്ട്, ഇംഗ്ലീഷ് നാൽപ്പത് ക്വസ്റ്റ്യൻ ഉണ്ട്, ടൈമറും കൊടുത്തിട്ടുണ്ട്, ടൈം ടൈമർ ഉണ്ടായിരിക്കും. So reasoning and computer aptitude. പണ്ട് ഞാൻ എക്സാം എഴുതുമ്പോൾ റീസണിങ് വേറെ കമ്പ്യൂട്ടർ വേറെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഒന്നിച്ച് നമുക്ക് വൺ നയൻറ്റി ക്വസ്റ്റ്യൻസ് ഉണ്ട്, രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ്. രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് തീരണ്ടേ അറിയില്ല. അപ്പോൾ ഞങ്ങളൊക്കെ mains exam I B P S P ഒയുടെ മെയിൻസ് എക്സാമൊക്കെ എഴുതുമ്പോൾ എക്സാം കഴിഞ്ഞ് അപ്പോഴാണ് അയ്യോ കഴിഞ്ഞു പോയല്ലോ. സോ അങ്ങനെയൊക്കെയാണ് ഇതിലൊരു കാര്യങ്ങൾ വരാറുള്ളത്. അപ്പോൾ നമുക്കിവിടെ എന്താണ് പൊതുവിൽ നമുക്ക് കൺഫ്യൂഷനാണ് എന്ത് പഠിക്കണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു ധാരണയായിട്ടുണ്ടാവും എന്താണെന്നുള്ളത്. ഇത് കഴിഞ്ഞാൽ നിങ്ങളൊരു മലയാളം മീഡിയം പഠിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ ഈ മാർക്കിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി ഉറപ്പാണ്. അതിനെ ബേസ് ചെയ്തിട്ടുള്ള സംഭവം ഞാൻ പറയുകയാണെങ്കിൽ മലയാളം മീഡിയം അല്ലെങ്കിൽ മാത്രമാണ് നിങ്ങൾക്കൊരു ലാംഗ്വേജ് ടെസ്റ്റ് ഉള്ളത്. ഇവിടെ നോക്കി നോക്കിയാൽ നമുക്കിവിടെ ഒരു നോക്കി ഒരു കാര്യം പറയുന്നുണ്ട് ഇവർ. Phase three local language test നോക്കി നോക്കി അല്ലേ, ചില provisionally selected candidates not having studied. നമ്മുടെ ലാംഗ്വേജ് പഠിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാത്രമാണ് ഈ ഒരു എൽ എൽ പി ടി അല്ലേ, ഒക്കെ ഇതിന് ഷോർട്ട് ഫോം ഉണ്ട്. ബാങ്ക് എക്സാമിൻ്റെ കാര്യത്തിലൊക്കെ എല്ലാത്തിനും ഷോർട്ട് ഫോം ഉണ്ട്. അപ്പോൾ ഇവിടെ എൽ എൽ പി ടി എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് എന്താണ്, ലോക്കൽ ലാംഗ്വേജ് പ്രൊഫി അല്ലേ പ്രൊഫിഷ്യൻസി ടെസ്റ്റ് എന്നാണ് പറയുക. അതുകൂടി പാസ്സാവണം. ആർക്കാണ്? നിങ്ങൾ മലയാളം മീഡിയം പഠിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്ത ആളുകൾക്ക് എക്സാം ഒരു ചെറിയൊരു ടെസ്റ്റ് ഉണ്ടായിരിക്കും. നിങ്ങളിനി മറ്റുള്ള ലാംഗ്വേജിൽ പോയി തമിഴിലോ കന്നഡയിലോ തെലുങ്കിലൊക്കെ പോയി എഴുതാം. അപ്പോൾ അവിടെയൊക്കെ വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അവിടെയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് എക്സാം എഴുതേണ്ട, മീൻസ് അങ്ങനത്തെ ഒരു എക്സാം കൂടി ഉണ്ടായിരിക്കും. സോ നമുക്കിതിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, എന്ത് പഠിക്കണം ധാരണയായി. ഇനി ഇത് എങ്ങനെ പഠിക്കണം, ഞാൻ എന്ത് പഠിക്കണം എന്നുള്ളതിൽ നമുക്കൊരു സിലബസിൻ്റെ കാര്യം കൂടി വരുന്നുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും ആ സിലബസിൻ്റെ കാര്യത്തിലേക്ക് വരാം. നമുക്ക് എന്താണ് ഇതിൻ്റെ ഒരു ബാങ്ക് എക്സാമിൻ്റെ സിലബസ് എന്നുള്ളത്. സോ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് എസ് ബി ഐയുടെ അല്ലെങ്കിൽ പൊതുവെ ബാങ്ക് എക്സാമിൻ്റെ ഒരു പ്രിലിം സിലബസാണ്. പ്രിലിംസും മെയിൻസും മാത്സും മെൻ്റൽ എബിലിറ്റി എല്ലാം നമുക്ക് കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾ എഴുതി വെക്കുക. തീർച്ചയായിട്ടും ആൾ ആദ്യമായിട്ട് പഠിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ടോപ്പിക് വൈസ് എഴുതി വെക്കുക. ഈ ഒരു പി ഡി എഫ് ഞാൻ എവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നേരെ ടെലിഗ്രാം എടുത്തിട്ട് ഇ ഡി യു ഓൺ search ചെയ്തിട്ട് ഒപ്പം നമ്മളെന്താ ഇത് ബാങ്കിൻ്റെ കോഴ്സല്ലേ, എജു ഓൺ ബാങ്കിങ് എന്ന് സെർച്ച് ചെയ്താൽ ടെലിഗ്രാമിൽ കേട്ടോ ഇത് അവിടെ ഉണ്ടാകും. അപ്പോൾ അവിടെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ജസ്റ്റ് ഒരു ഫോർമാലിറ്റിക്ക് അല്ലെങ്കിൽ നമ്മൾ ഫോർമലായിട്ട് പറയുകയാണെങ്കിൽ ഇത് കൃത്യമായിട്ട് നമ്മൾ ഫോർമാലിറ്റി അല്ല, നമ്മളൊരു എന്താ പറയുക ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇത് പി ഡി എഫ് ആയിട്ട് പോരാ, ഇത് എഴുതി വെക്കുക. എവിടെ എഴുതി വെക്കുക? നോട്ട് ബുക്കിൽ കൃത്യമായിട്ട് എഴുതി വെക്കുക. പല ആൾക്കാരും എന്താണ്, നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ബുക്ക് എപ്പോഴും വാങ്ങേണ്ട ആവശ്യമാണ്, ഇതിൻ്റെ ഡയറിയാണ്. സോ നിങ്ങൾ നോട്ട് ബുക്ക് കീപ്പ് ചെയ്യുക, ഇതിൽ കൃത്യമായിട്ട് സിലബസ് മൂന്ന് തുടക്കത്തിൽ തന്നെ എഴുതി വെച്ചു. മാത്സും മെൻ്റൽ എബിലിറ്റിയും ഇംഗ്ലീഷും ജനറൽ അവയർനെസ്സും കമ്പ്യൂട്ടറിനെ കോമൺ അല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഫിനാൻഷ്യൽ അവയർനെസ് എന്തൊക്കെ ചോദിക്കാൻ നമുക്ക് നോക്കാം. എന്തായാലും ഇവിടെ number system, L C M, H C F, ratio proportion, average age, profit and loss, work and time, mensuration, ഇങ്ങനെയുള്ള ഡാറ്റ ഇൻ്റർപ്രിട്ടേഷനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സെഷനാണ് ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ എന്നുള്ള ഏരിയ ഉള്ളത്. കാരണം ബാക്കിയുള്ള ആളുകൾക്ക് എന്താണ് നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല ഇത് പ്രാക്ടീസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം വളരെ സ്പീഡായിട്ട് നമുക്ക് ഡാറ്റയിലെ അനാലിസിസ് നടത്താൻ പറ്റും. സോ ഇതാണ് എന്താണ് നമ്മുടെ എന്തിൻ്റെ നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നമ്മുടെ എന്ത് പറയാം മാത്സിൻ്റെ സിലബസ്. സോ റീസണിങ് എബിലിറ്റി എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് റീസണിങ് ചെയ്യാനായിരിക്കും ഭയങ്കര ഇഷ്ടം. എൻ്റെ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ എനിക്ക് പരിചയമുള്ള ആൾ മെൻ്റൽ എബിലിറ്റി, നമുക്ക് ഒന്നിച്ചുള്ള സമയം അവിടെ എല്ലാം കൂടി ഒന്നിച്ചുള്ള സമയമായിരുന്നു. അപ്പം മെൻ്റൽ എബിലിറ്റി ചെയ്ത് തീർത്തിട്ട് മാത്സിലേക്ക് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ അത് പറ്റില്ല, ഈ സമയം നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്. Come connected like come when we compare to quantitative aptitude syllabus, നമുക്ക് ഈ സിലബസുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ it's very easy. Alphabet test ഉണ്ട്, നമ്പർ ടെസ്റ്റ് ഉണ്ട്, റാങ്കിങ് ഡയറക്ഷൻ, ബ്ലഡ് റിലേഷൻ ഉണ്ട്, ഇനീക്വാലിറ്റി എന്നൊക്കെ സെഷനൊക്കെ ഇവിടെ ആദ്യമായിട്ട് നിങ്ങൾ കാണുമായിരിക്കും. Less than greater than inequality sessions ഉണ്ട്, സ്റ്റേറ്റ്മെൻറ്റ് കൺക്ലൂഷൻ ഉണ്ട്, സില്ലോയ്സ്. എനിക്ക് സില്ലോയ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ. സോ ഇതുപോലെ തന്നെ നിങ്ങൾ സിലബസ് ജസ്റ്റ് not ചെയ്ത് വെക്കുക. നമുക്ക് ഇവിടെ എന്താ പറയുക, ഇംഗ്ലീഷിൻ്റെ സിലബസ് കൊടുത്തിട്ടുണ്ട്. സെൻറ്റൻസ് എറർ, ഞാൻ ആ ഓക്കെ സ്പോട്ട് the error, ഞാൻ അതാണ് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്പോട്ട് the error questions വരാറുണ്ട്. റിപ്പോർട്ടർ സ്പീച്ച്, അതിൻ്റെ ഒരു ഗ്രാമർ പോർഷൻ നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കണം. ഇംഗ്ലീഷിൽ പലപ്പോഴും നമുക്കുണ്ടാവുന്ന ഒരു പ്രശ്നം എന്താണ്, നമ്മൾ സ്പോട്ട് the എററും നമ്മൾ വിചാരിക്കും ഇനിയിപ്പോൾ നമുക്ക് ഗ്രാമർ പഠിക്കാതെ നമുക്ക് ഫില്ലിംഗ് the blanks അല്ലെങ്കിൽ നമ്മളെ ക്ലോസ് ടെസ്റ്റ് എന്ന് പറയില്ലേ, നമ്മൾ രണ്ട് സംഭവത്തിൽ നമുക്ക് പറയാറുണ്ട്. സോ അത്തരം കാര്യങ്ങളൊക്കെ നമ്മളെന്താണ് അല്ലേ ക്ലോസ് ടെസ്റ്റ്, ഇതൊക്കെ നമ്മൾ ഫില്ലിംഗ് the blanks വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യാന്നൊക്കെ വിചാരിക്കും. എക്സാമിന് പാസ്സാവും നിങ്ങൾ എന്താണ് പ്രയാസമായിരിക്കും. കാരണം അതൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഗ്രാമർ പഠിക്കാതെയാണ് ആദ്യത്തെ എക്സാംസൊക്കെ എഴുതിയിട്ടുള്ളത്. ഇൻ്റർവ്യൂ എനിക്കെത്തില്ല, പ്രിലിംസ് പാസ്സാവും, മെയിൻസ് കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ സീനാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റി വയ്ക്കുക തീർച്ചയായിട്ടും. നമുക്ക് ഇനി നെക്സ്റ്റ് നോക്കാനുള്ളത് നമ്മുടെ ബാങ്കിങ് ടേംസിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ എന്ത് പഠിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാങ്കിങ് അവയർനെസ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വേണം. ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇപ്പോൾ നമുക്ക് എസ് ബി ഐയുടെ തന്നെ കേസ് എടുക്കാം. നമുക്കിവിടെ എസ് ബി ഐയുടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇതിൽ എന്തൊക്കെയാണ് നമുക്ക് ബാങ്കിങ് ടേംസുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുക? എസ് ബി ഐയുടെ ഈ ഒരു ഫസ്റ്റ് പേജിൽ എന്താ കൊടുത്തിട്ടുള്ളത്? ഒരു പോയിന്റ് ഇവിടെ തന്നെ ഉണ്ട്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. അവിടെ കേട്ടെ, Central Recruitment and Promotion Promotional Board, Corporate Centre, Mumbai. നോക്കി നോക്കി, എസ് ബി ഐയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് മുംബൈ ആണെന്ന് നമ്മൾ ഇന്ന് പഠിച്ചു വയ്ക്കുക. സോ എല്ലാത്തിലും ഒരു ഒരു നോളേജ് അക്വയർ ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. എപ്പോഴാണ് നമ്മുടെ ബാങ്ക് എക്സാമിന് പ്രത്യേകിച്ചും കാണുന്നതിനൊക്കെ ഫുൾ ഫോം പഠിച്ചു വയ്ക്കുക അല്ലേ? Head quarters, country, currency, capital പഠിക്കുക, സെൻട്രൽ മിനിസ്റ്റേഴ്സ്, യൂണിയൻ മിനിസ്റ്റേഴ്സിൻ്റെ പേര് പഠിച്ചു വയ്ക്കുക. ഇതൊക്കെ നമ്മൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയത്. നോക്കി, സ്റ്റേറ്റ് ബാങ്കിൻ്റെ ലോഗോ ഒക്കെ നിങ്ങൾക്ക് കാണാം അല്ലേ? ഇതൊക്കെ ചിലപ്പോൾ ഇൻ്റർവ്യൂ പ്രാവശ്യം ഇല്ല, പണ്ടൊക്കെ ഇൻ്റർവ്യൂവിനൊക്കെ ഈ ലോഗോ ഒക്കെ ഞങ്ങൾ എങ്ങനെ ഇപ്പോൾ പുതിയ പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. സോ സ്റ്റേറ്റ് ബാങ്കിൻ്റെ പഴയ പേര് സ്റ്റേറ്റ് ബാങ്ക് നാഷണലൈസ് ചെയ്ത് nineteen fifty five Imperial Bank of ഇന്ത്യയാണ് സ്റ്റേറ്റ് ബാങ്ക് നാഷണലൈസ് ചെയ്ത് വന്നിട്ടുള്ളത്. ചെയർമാൻ്റെ പേര് ശ്രീനിവാസ് അല്ലേ, ചെല്ല ശ്രീനിവാസ ഷെട്ടി ഉണ്ട്. അപ്പോൾ അത് ഒരു നോളജാണ്. ഇതൊക്കെ എം ഡിയുടെ പേരുകളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്കിവിടെ ഉണ്ട് കൃത്യമായിട്ട്. പണ്ടൊക്കെ ഞങ്ങൾ നോക്കി ഈ ലോഗോ ഒക്കെ, അത് ലോഗോ എങ്ങനെ വന്നു, എങ്ങനെ ഡിസൈൻ ചെയ്തു, ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതാണ് നമ്മുടെ എന്താണ് പറയാനുള്ളത്, നമ്മുടെ എസ് ബി ഐയുടെ എന്ത് പഠിക്കണം എന്നുള്ളത്. സോ വേറെ ചില കാര്യങ്ങൾ നമ്മളിതിൽ സ്റ്റാറ്റിക് ജി കെയിലെ ഒരു സംഭവം ഞാൻ ഇവിടെ ജസ്റ്റ് കാണിക്കാം. ഇവിടെ സ്റ്റാറ്റിക് ജി കെയിലെ ഓക്കെ സ്റ്റാറ്റിക് ജി കെയിലുള്ളത് ജോഗ്രഫി അല്ലെങ്കിൽ ഇങ്ങനത്തെ കൺട്രി, കറൻസി, ക്യാപിറ്റലൊക്കെ, Indian state capital, national park, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. സോ നമുക്കത് മാത്രമല്ല, നമുക്ക് ഇൻ്റർനാഷണൽ ലെവലിലെ ന്യൂസസ് നമുക്ക് പഠിക്കാനുണ്ട്. സോ അതൊക്കെ ഇവിടെ വരാറുണ്ട്. സോ നമുക്ക് അതും കൂടി നമുക്കിതിൽ ഇൻക്ലൂഡായിട്ട് പഠിക്കേണ്ടത് ആവശ്യമുണ്ട് തീർച്ചയായിട്ടും. സോ എന്തായാലും നിങ്ങൾ മനസ്സിലാക്കുക, സ്റ്റാറ്റിക് ജി കെ നമ്മൾ പഠിച്ചു വെക്കുക തീർച്ചയായിട്ടും. സോ ഇതിലൊരു നെക്സ്റ്റ് ഒരു പോർഷനും കൂടി ഉണ്ട് നമുക്കിവിടെ. ഇവിടെ വ്യൂ എനിക്ക് തോന്നുന്നു. സോ നമുക്ക് സ്റ്റാറ്റിക് ജി കെയുടെ ഒരു ഓക്കെ ഇതെന്താ ഉള്ളത് ഇവിടെ, അവാർഡ്സ് ഉണ്ട്. ആ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഓക്കെ ഇൻ്റർനാഷണൽ നമ്മളത് വരുന്നേ ഉള്ളൂ ആ സംഭവം, അതിലേക്ക് നമുക്ക് വരാൻ തീർച്ചയായിട്ടും. അവാർഡ്സ്, സ്പോർട്സ് ആൻഡ് ഇൻ്റർനാഷണൽ ഒരു നമ്മളെ റിലേഷൻ സമ്മിറ്റ്സുകളൊക്കെ ഉണ്ടാവും. പുതിയ പുതിയ നമ്മളെ മിലിറ്ററി എക്സസൈസ്, സിംബെക്സ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു military exercise, U S India, വേറെ ഇതല്ല, വേറെ പല പല എക്സസൈസ് ചോദിക്കാറുണ്ട്, ഇൻ്റർനാഷണൽ എയർപോർട്ട്സ്. അങ്ങനെ ഇതിൻ്റെ മെച്ചം എന്ന് വെച്ചാൽ ഒരു വട്ടം പഠിച്ചാൽ മതി, ഇത് മാറില്ല. സ്റ്റാറ്റിക് ജി കെയുടെ ഒരു മെച്ചം എന്താണ്, നമ്മൾ പഠിച്ചാൽ പഠിച്ചോ അതേപോലെ തന്നെ പഠിച്ചു കൊടുക്കുന്നുണ്ടാവും. പക്ഷെ മറന്നു പോകാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് റീകളക്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മുടെ ജമൈക്കയുടെ ക്യാപിറ്റൽ പഠിച്ചൊരു ജമൈക്കയുടെ ക്യാപിറ്റൽ ഒരു പെൻഡ്രൈവിൻ്റെ ഒരു കമ്പനിയുടെ പേരാണ് കിങ്സ്റ്റൺ എന്നുള്ളതാണ്, കിങ്സ്റ്റൺ ജമൈക്ക. അപ്പോൾ ഇതൊക്കെ ഇൻ്റർവ്യൂവിന് ചോദിച്ചിട്ടുണ്ട്, ചില എവിടെയോ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇൻ്റർവ്യൂവിനൊക്കെ ചോദിച്ചിട്ടുണ്ട് കൺട്രി, കറൻസി, ക്യാപിറ്റലൊക്കെ ഉള്ളത്. സോ നമുക്ക് എന്തായാലും നമ്മൾ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. സ്റ്റേറ്റ് ബാങ്കിൻ്റെ കാര്യങ്ങൾ നമ്മൾ അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കടന്നിട്ടുണ്ട്. സോ നമുക്കിനി പഠിക്കാനുള്ളത് എന്ത് പഠിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു ധാരണയായിട്ടുണ്ട്. ഇത് എങ്ങനെ പഠിക്കണം, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നമുക്ക് എങ്ങനെ പഠിക്കണം എന്നുള്ളതിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. പത്രം കൃത്യമായിട്ട് വായിക്കുക. ഈ ഫസ്റ്റ് പേജൊന്നും എടുക്കരുത്, നമ്മളിതൊക്കെ എടുത്ത് ഒഴിവാക്കി കളയുക. ഫ്രണ്ട് പേജിൽ നമ്മൾ പരസ്യങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. ഫ്രണ്ട് പേജിൽ പരസ്യം കൊടുത്തിട്ട് നോക്കി നോക്കി ഇവിടെ ഒരു ന്യൂസ് ഉണ്ട്. ഈ ന്യൂസിൽ ഫസ്റ്റ് ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് പേജ് വായിക്കാം, നേരെ മറിക്കാം, ലാസ്റ്റ് പേജ് സ്പോർട്സ് വായിക്കാം. സ്പോർട്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് വായിച്ചാൽ മതി. നമ്മുടെ മലയാളം പേപ്പർ വായിക്കുകയാണെങ്കിൽ മലയാളം വായിക്കണം നിർബന്ധമാണ്. നമുക്കിതിൽ എന്താണ് നമ്മുടെ നാട്ടിലെ ന്യൂസ് വായിക്കണ്ട.
അതായത് കേരളത്തിൽ ഇന്ന സംഭവം നടന്നു. ഇത് നമ്മളെ ചരമക്കോളം അവിടെ നിൽക്കട്ടെ. ഞാനിവിടെ നാഷണൽ ഇൻ്റർനാഷണൽ ഒരു പേജ് ഉണ്ട്, നോക്കി നോക്കി. ഈ ഇൻ്റർനാഷണൽ പേജിലെ വാർത്തകളാണ് വായിക്കുന്നത്. ഓൺലൈൻ ഗെയിമിനെ കുറിച്ചിട്ടുണ്ട്, നമ്മുടെ എന്തോ ബില്ലിനെ കുറിച്ച് പാസ്സാക്കുന്നുണ്ട്, തേജസ് വിമാനങ്ങൾ വാങ്ങുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അല്ലേ? നമ്മുടെ പല പല കാര്യങ്ങളെക്കുറിച്ച് നമുക്കിവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എഡിറ്റോറിയൽ വായിക്കാം, വേണമെങ്കിൽ തീർച്ചയായിട്ടും വായിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഉള്ളത്. നമുക്കിത് ജസ്റ്റ് ഒന്ന് കണ്ണോടിക്കാം. നമ്മുടെ മാതൃഭൂമി പേപ്പറിൻ്റെ അടുത്തുണ്ട്, നോക്കി നോക്കി. ഇതിൽ ഓൺലൈൻ ഗെയിമിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്, ഒരു ലോ പാസ്സാക്കിയിട്ടുണ്ട് ഓൺലൈൻ ഗെയിമിങ്ങിനെ കുറിച്ച്, നമ്മുടെ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ നോക്കി നോക്കിയാൽ നമ്മുടെ ഒരു മിനിസ്റ്ററുടെ പേരുണ്ട്, അത് എഴുതി വയ്ക്കുക. സെൻട്രൽ ഗവൺമെൻറ് യൂണിയൻ മിനിസ്റ്റേഴ്സിൻ്റെ പേര് നമ്മൾ പഠിച്ചു വെക്കണം, അല്ലേ? ഹോം മിനിസ്റ്ററുടെ ഫോട്ടോ നമുക്കിവിടെ, അല്ലെങ്കിൽ പേര് നമുക്ക് അമിത്ഷാ ആഭ്യന്തരമന്ത്രിയുടെ ഫോട്ടോ കാണാം. നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ നേരെ ലാസ്റ്റ് പേജ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നേരെ ഇവിടെ സ്പോർട്സ് പേജിലേക്ക് എത്തുന്നു. സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ആ കായിക താരങ്ങളുടെ പേരുകൾ പഠിച്ചു വെക്കുക, അവരേത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് പഠിച്ചു വെക്കാം. ഇപ്പം നമുക്ക് ചില ആളുകളെ പേരൊക്കെ ഉണ്ടാവും. നോക്കി നോക്കി, ശുഭ്മൻ ഗിൽ കളി, ക്രിക്കറ്റ് കളി കാണാൻ അല്ലെങ്കിൽ കാണാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഇത് പഠിച്ചു വെക്കുക. സ്പോർട്സ് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഓക്കെ, നമുക്ക് നാഷണൽ ലോക്കൽ ന്യൂസാണ് ഇതുള്ളത്. അത് തൽക്കാലം ഓക്കെ. ഇവിടെ നമുക്ക് ഇൻ്റർനാഷണൽ ഒരു ന്യൂസ് കാണുന്നുണ്ട്. ഇവിടെ മാർപ്പാപ്പയെ കുറിച്ചുള്ള ഗാസയിലെ ഒരു വിദേശ വിദേശ ന്യൂസ് നമുക്ക് വായിക്കാൻ നാഷണൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇതാണ്. ബിസിനസ് എന്നുള്ള പേജാണ്. ഹിന്ദു എടുത്താൽ നമുക്ക് ഒരുപാട് ന്യൂസ് ഉണ്ട്. നമ്മൾ മലയാളം പത്രം വായിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് കൃത്യമായിട്ട് ബുക്കിൽ എഴുതി വെക്കുക, ഡേറ്റ് കൊടുക്കുക. ഇന്നത്തെ ഡേറ്റ് എത്രയാണ്? ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് ട്വൻറ്റി വൺ അല്ലേ ഉള്ളത്? അതെ, ഓഗസ്റ്റ് ട്വൻറ്റി വൺ എന്നുള്ള ഡേറ്റ് എഴുതി വെക്കുക ഇവിടെ സൈഡിൽ. എന്നിട്ട് ഇവിടെ എഴുതി വെച്ചോ, റഷ്യൻ പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ ന്യൂസ് പറയുന്നുണ്ട്, പിന്നെ എൺപത് ശതമാനം വർധന. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിലെന്തെങ്കിലുമൊക്കെ പോയിൻറ്റ്സ് നമുക്ക് പഠിക്കാനുണ്ടായിരിക്കും. സോ ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഈ ഒരു എന്താ പറയുക എക്കണോമിക്സ് ന്യൂസിൻ്റെ കാര്യം. കെ ഫോണിനെ കുറിച്ച് പറയുന്നുണ്ട്. സോ ഇത് പല പല കാര്യങ്ങളാണുള്ളത്. നമുക്കിവിടെ കമ്പനിയുടെ വിഭജിക്കാനുള്ള കാര്യങ്ങൾ, പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ശരിക്കും ഏറ്റവും കുറച്ച് ന്യൂസ് മാത്രമേ നമ്മളെന്താണ് എക്കണോമിക്സ് ന്യൂസിൽ നമ്മൾ മലയാള പേപ്പറിൽ വരാറുള്ളൂ. സോ ഞാനിവിടെ ഇംഗ്ലീഷ് പേപ്പർ എടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്കിത് എഴുതി വയ്ക്കാം. ബില്ല് പാസ്സാക്കുന്നതിനെ കുറിച്ചുണ്ട്. സോ ഇത് ഹിന്ദു പേപ്പർ വായിക്കാനുള്ള കുറച്ച് ഡിഫറെൻറ്റ്, ലൈക്ക് കുറച്ച് ഡിഫിക്കൽട്ടാണ്. പക്ഷേ നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഗ്രാജുവലി നിങ്ങൾക്ക് കുറച്ച് സ്പീഡ് കൂടും. സോ എന്തിനാണ് നമ്മൾ ഇംഗ്ലീഷ് പത്രങ്ങൾ വായിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെന്താണ് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് വായിക്കാനുള്ള സ്പീഡ് കൂടും, നമുക്ക് കൂടുതൽ general awareness, financial awareness, banking ടേംസിൻ്റെ ന്യൂസസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൽ വായിക്കേണ്ടത് പോലത്തെ കുറേ കാര്യങ്ങൾ നമ്മളെന്താണ് വായിച്ചു വെക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കുണ്ട്. നമ്മളിവിടെ നമ്മളെ ലാസ്റ്റ് ഒരു ഏകദേശം ഓൾമോസ്റ്റ് ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ നമ്മൾ എഡിറ്റോറിയലൊക്കെ വായിക്കാം.
എഡിറ്റോറിയൽ കൃത്യമായിട്ട് അവരെ എഡിറ്റോറിയൽ വായിച്ചു നോക്കുക. എഡിറ്റോറിയലൊക്കെ വായിക്കുമ്പോഴൊരു മെച്ചം എന്താണ്, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാവും. കറണ്ട് എന്താ സിനാരിയോ ഇവിടെ നടക്കുന്നത് നോക്കിക്കേ. ഇൻ്റർനാഷണൽ ന്യൂസാണ്, ഇന്ത്യ റഷ്യ. നോക്കിക്കേ, ഫോറിൻ മിനിസ്റ്റർ നമ്മുടെ എസ് ജയശങ്കർ മോസ്കോയിൽ പോയിട്ടുള്ള ന്യൂസാണ്. സോ അതിൻ്റെ ക്യാപിറ്റൽ മോസ്കോ എന്ന് പറഞ്ഞാൽ അതിനെ ബന്ധപ്പെട്ട് എവിടെയാണ് എന്താണ് ഇവൻറ്റ് നടക്കുന്നത്. സോ നാഷണൽ ന്യൂസ് ഇവിടെ നോക്കി നോക്കി നമ്മുടെ ആ ഓക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമുക്കിവിടെ ചർച്ച ചെയ്യാനുണ്ട്. സോ ഞങ്ങളൊക്കെ പണ്ട് സുഡോക്ക് കളിച്ചിട്ടുണ്ടായിരുന്നു, ഹിന്ദു പേപ്പർ വാങ്ങിയിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്യുക. അതൊക്കെ പസിലാണ്, പസിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ്. നമ്മൾ ഒരുപാട് കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെയുണ്ട്. ടെലിഗ്രാമിൽ Eduon Banking ഉണ്ട്, നമ്മൾ യൂട്യൂബിൽ അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സസ് കണ്ടിന്യൂ ചെയ്യും. സോ എന്താണ് നമ്മൾ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ സെൻട്രൽ ഗവൺമെൻറ് എക്സാമിലേക്ക് നമ്മൾ ക്ലാസ്സസ് തുടങ്ങിയത് കഴിഞ്ഞ വർഷം ആർ പി എഫ് എക്സാമിന് വേണ്ടി ക്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ സൂം ക്ലാസ്സസ് ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം എൻ ടി പി സി, ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഗ്രൂപ്പ് ഡിയുടെ ഒരു ഒരുപാട് ആളുകളുടെ ഒരു ബാച്ച് നമ്മൾ നടക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് നമ്മൾ ക്ലാസ്സസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത് Eduon Banking ആണ്. അപ്പോൾ അതൊക്കെ അവിടെ കണ്ടിന്യൂ ചെയ്യും. ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടാവും, ഈ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ നിങ്ങളെ ഫ്രണ്ട്സിനോട് പറയാം, എജുഓണിൻ്റെ ഒരു ബാങ്ക് കോച്ചിങ് നമ്മൾ ഓൺലൈനായിട്ട് ഏറ്റവും ചെറിയ ഫീസിൽ നാലായിരത്തഞ്ഞൂറ് രൂപയേ ഉള്ളൂ. നാൽപ്പത്തയ്യായിരം രൂപയാണ് നിങ്ങൾ ഓഫ്ലൈനിൽ പോയി പഠിക്കുകയാണെങ്കിൽ. ഇപ്പോൾ ഞാനൊക്കെ പ്രൈവറ്റിൽ വർക്ക് ചെയ്ത് കിട്ടുന്ന സാലറി എടുത്ത് വെച്ചിട്ടാണ് ബാങ്ക് കോച്ചിങ്ങിന് പോയിട്ടുള്ളത്. ഇപ്പോൾ അങ്ങനെയല്ല, നിങ്ങളെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്കുണ്ട് ഓൺലൈൻ വഴിയുള്ളത്. സോ നിങ്ങൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സ്ഥലത്ത് സെലക്ട് ചെയ്യുക. നിങ്ങൾ ഏത് നമ്മുടെ ക്ലാസ് തന്നെ വേണമെന്നില്ല, ഏത് ക്ലാസ്സിനെ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ ടീച്ചേഴ്സൊക്കെ ഏതെങ്കിലും എക്സാംസ് ക്ലാരി ക്വാളിഫൈ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ എങ്ങനെ നമുക്ക് നിങ്ങളെ ഗൈഡ് ചെയ്യുക. സോ അതൊക്കെ ഒരു ബേസിക് ഒരു നോളേജാണ്, അല്ലെങ്കിൽ ബേസിക്കായിട്ട് നമുക്ക് അറിയേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചോദിച്ചിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ബാങ്കിങ് ടേംസ് പഠിക്കാനുള്ള ടെക്നിക്സ്, നമ്മളെ നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ ഒക്കെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് പഠിക്കാൻ ഉള്ള ഷോർട്ട് കട്ട് ടിപ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ ബാങ്കിങ് അവയർനെസ്, നമ്മളെ ഒരുപാട് ആക്ട്, ബാങ്കിങ് സർഫേസി ആക്ട് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.